കേരളത്തിലെ തിരഞ്ഞെടുപ്പ് ആവേശം UK മലയാളികളും ഏറെ ആവേശത്തോടെ തന്നെയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ബിലാത്തി ന്യൂസ് ടീം നടത്തിയ അഭിമുഖങ്ങളിൽ നിരവധി മേഖലകളിൽ നിന്നുള്ളവരാണ് പങ്കെടുത്തത്. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ കരുത്തും കാതലുമാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്. രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ ഗ്രാമസ്വരാജ് എന്ന ആശയം അധികാര വികേന്ദ്രീകരണത്തിലൂടെ ജനാധിപത്യ മര്യാദകളോടെ നടപ്പിലാക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള UK മലയാളികളുടെ പ്രതികരണങ്ങളിലേക്ക്.
കേരളത്തിലെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് യുകെയിലുള്ള നിങ്ങളെ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത്? വോട്ട് ചെയ്യാൻ അവസരം ഇല്ലെങ്കിൽ കൂടി ഗ്രാമങ്ങളിലെയും നഗരങ്ങളിലെയും മാറ്റങ്ങൾ യുകെയിലെ നിങ്ങളുടെ ജീവിതത്തെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുന്നുണ്ടോ? ഈ ചോദ്യത്തിന് UK മലയാളികളുടെ പ്രതികരണം എന്താണെന്ന് നോക്കാം.
നമസ്കാരം, എൻ്റെ പേര് ഡേവിസ് ജോർജ്. നാട്ടിൽ ഞാൻ കോട്ടയത്ത് അഭിഭാഷകനായിരുന്നു. ഇപ്പോൾ UKയിൽ വന്നിട്ട് 10 വർഷം കഴിഞ്ഞു. പ്രവാസി എന്നുള്ള നിലയിൽ എന്നെ സംബന്ധിച്ചാണെങ്കിൽ എനിക്കിപ്പോഴും നിലവിൽ നാട്ടിൽ വോട്ടുണ്ട്. അപ്പോൾ പ്രവാസിയായിട്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ഭൂരിഭാഗം സമയത്ത് നമുക്ക് വോട്ട് ചെയ്യാനൊന്നും സാധിക്കില്ല. പക്ഷെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കൾ ഇലക്ഷന് മത്സരിക്കും, ബന്ധുക്കൾ ഇലക്ഷന് മത്സരിക്കുന്നുണ്ടായിരിക്കും, അതല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്ന പാർട്ടിയിലുള്ള ആളുകൾ മത്സരിക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ അത് നോക്കുമ്പോൾ നമ്മളും അതിനകത്ത് അപ് ടു ഡേറ്റ് ആയിരിക്കും. ഇത് ശരിക്കും തെരഞ്ഞെടുപ്പിന്റെ ഒരു ഉത്സവമെന്നോ അല്ലെങ്കിൽ വോട്ട് കുത്തി പെരുന്നാളെന്നോ ഒക്കെ നമുക്ക് പറയാൻ സാധിക്കും. എന്ന് പറഞ്ഞാൽ അത്രമാത്രം ജനങ്ങളുമായിട്ട് എഴുകിച്ചേരുന്ന ഒരു സംഭവമാണ് ഈ പഞ്ചായത്ത് ഇലക്ഷൻ എന്ന് പറയുന്നത്. UKയിൽ താമസിക്കുന്ന ഒരാളുടെ സഹോദരങ്ങളോ മാതാപിതാക്കളോ ഒക്കെ ഇലക്ഷന് മത്സരിക്കുന്നുണ്ടെങ്കിൽ ആ കുടുംബത്തിനെ അത് ബാധിക്കും. അതല്ലാതെ പ്രവാസികളെയും അവരും അത് നോക്കിക്കാണും. ഈ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് ഇതിന്റെ റിസൾട്ട് വരുന്നത്, അതല്ലെങ്കിൽ അതിന്റെ റിസൾട്ട് വന്നു കഴിയുമ്പോൾ ഓരോ പാർട്ടികളും മുന്നോട്ട് വെക്കുന്ന തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ അവർ അനലൈസ് ചെയ്യും തീർച്ചയായിട്ടും. അപ്പോൾ ആ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം അനുസരിച്ച് പ്രവാസികൾക്ക് അനുകൂലമായിട്ടുള്ള നിലപാട് ആരാണ് സ്വീകരിക്കുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും പ്രവാസികൾ അതിനകത്ത് നോട്ടീസ് ചെയ്യുന്നത്.
ഹലോ, എൻ്റെ പേര് ജിജി വരിക്കാശ്ശേരി. ഞാൻ ബേസ്ഡ് ബെർമിങ്ഹാം. എൻ്റെ സ്വദേശം കോട്ടയം ജില്ലയിലെ ഉഴവൂർ പഞ്ചായത്തിലെ മോനിപ്പള്ളി എന്ന ഗ്രാമത്തിലാണ്. നേരിട്ട് നമുക്ക് വോട്ടവകാശമില്ലെങ്കിലും UKയിൽ താമസിക്കുന്ന ആളുകൾക്ക് മറ്റു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിലെ വികസനവും നാട്ടിലെ തെരഞ്ഞെടുപ്പും UKയിലെ ജനങ്ങളെ സ്വാധീനിക്കുന്നു എന്ന് വേണം പറയുവാനായിട്ട്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാട്ടിലെ അടിസ്ഥാന സൗകര്യങ്ങൾ, നമ്മുടെ റോഡിൻ്റെ വികസനങ്ങൾ, ഇൻഫ്രാസ്ട്രക്ചറായിട്ടുള്ള എല്ലാ രീതിയിലും നമ്മുടെ വികസനം നമ്മളെ UKയിലെ ജനങ്ങളെ സ്വാധീനിച്ചാണ് അല്ലെങ്കിൽ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. എലക്ഷൻ ഒരു തരത്തിൽ നമ്മൾ അത്രമാത്രം ബന്ധപ്പെടുന്നില്ല. പക്ഷേ വികസനം, നമ്മുടെ നാട്ടിലുള്ളവരുടെ ജീവിത രീതി, അവരുടെ വിദ്യാഭ്യാസം, ഇതെല്ലാം നമ്മളിവിടുന്ന് ചിലപ്പോൾ അയക്കുന്ന ആ മണിയെ ആശ്രയിച്ചാണ് ഇത്രയും നാളും, അല്ലെങ്കിൽ നാട്ടിലെ വികസനങ്ങൾ പ്രവാസികളായ ആളുകളെ ആശ്രയിച്ചാണ് ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നടന്നു എന്ന് വേണം നമുക്ക് അനുമാനിക്കാനായിട്ട്.
ജബിൻ ജേക്കബ്, ആർപ്പൂക്കര, വില്ലൂന്നി. നാട്ടിലെ തെരഞ്ഞെടുപ്പ് എനിക്ക് ചെറു ബാല്യകാലം തൊട്ടുള്ള ഒരു ഇതാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്. വീട്ടിലെ പപ്പ വലിയൊരു രാഷ്ട്രീയക്കാരനായിരുന്നു. അപ്പൊ അതുകൊണ്ട് നമുക്ക് രാഷ്ട്രീയം നല്ല രീതിയിൽ നമ്മൾ എപ്പോഴും വീക്ഷിക്കുന്ന ഒരാളാണ്. പിന്നെ എപ്പോഴും ഇപ്പം പ്രത്യേകിച്ച് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്ന അപ്പം സ്ഥാനാർത്ഥി നോമിനേഷൻ കൊടുക്കുന്നതും സ്ഥാനാർത്ഥികളെ തെരഞ്ഞെടുക്കുന്നതും അതെല്ലാം നമ്മൾ ചെറുപ്പകാലം തൊട്ട് കണ്ടു വളർന്നതാണ്. അതില് ഇന്നത്തെ കാലത്ത് എത്രത്തോളം അത് നല്ല രീതിയിൽ സംക്ഷിപ്തമായി നമ്മൾ ഇപ്പൊ നാട്ടിൽ ചെല്ലുമ്പോഴാണെങ്കിൽ പോലും നമ്മൾ ഓരോ സർവീസിൽ നമ്മൾ ഏതാ ഇപ്പൊ നിസ്സാര ഒരു ആശുപത്രി പോകുന്നതാണെങ്കിൽ പോലും ആശുപത്രിയുടെ സൗകര്യങ്ങൾ, ബേസിക് ആയിട്ടുള്ള നീഡ്, നമ്മുടെ റോഡുകൾ, നമുക്ക് ഒരാവശ്യത്തിന് വില്ലേജിൽ പോകണം, നമ്മുടെ ഒരു ഡോക്യുമെന്റേഷന്റെ കാര്യത്തിന്, ഇതിൻ്റെ അകത്ത് എല്ലാത്തിനകത്തും നമുക്ക് ബേസിക് ഒരു ബസ് സ്റ്റോപ്പ് വേണം. ഇതൊക്കെ പഞ്ചായത്ത് തലങ്ങളിലാണ് ഈ ഒരു ഇതെല്ലാം വരുന്നത്. അത് നമ്മുടെ ഈ റോഡുകളൊക്കെ വികസിക്കുന്ന ഇപ്പം അത് ഒത്തിരി മാറ്റമുണ്ട്. പഴയതിനെ കഴിഞ്ഞ് ആൾക്കാർ വരുന്നുണ്ട്, പുതിയ തലമുറ വരുന്നതിൻ്റെതായ മാറ്റങ്ങൾ നന്നായിട്ട് കാണാനുണ്ട്. അത് നമ്മളെ നന്നായിട്ട് ബാധിക്കുന്നുണ്ട്. കാരണം നമ്മൾ അയക്കുന്ന പൈസ അതുകൊണ്ട് നാട്ടിൽ നല്ലൊരു രീതിയിൽ ഒരു ഇത് ജനറേറ്റ് ആവുന്നുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ ഒരു വലിയ സമ്പദ് വ്യവസ്ഥയ്ക്ക് നമ്മൾ NRIs ഒരു വലിയൊരു ഘടകമാണല്ലോ. അപ്പൊ അതിൻ്റെ അകത്ത് നമ്മളിപ്പോ അതിനകത്ത് ഞാൻ പറയുന്നത് നമുക്ക് കൂടുതൽ പങ്കാളിത്തം ഉണ്ടാകണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നമുക്കും കൂടി വോട്ടവകാശങ്ങൾ കൊണ്ടുവരുന്ന രീതിക്ക്, അല്ലെങ്കിൽ ഒരു വേറൊരു റെസിഡന്റ് അല്ല, ഇപ്പൊ വേറെ രാജ്യക്കാരനല്ല, ഇപ്പൊ നമ്മളൊരു ഇന്ത്യൻ റെസിഡന്റ് ആണ് അല്ലെങ്കിൽ ഇന്ത്യൻ പാസ്പോർട്ട് ഹോൾഡർ ആണെങ്കിൽ നമുക്കൊരു അവകാശം കൊണ്ടുവരണം, ഒരു വോട്ട് ചെയ്യാനുള്ള ഒരു അവസരം നമുക്ക് കിട്ടണം എന്നൊക്കെ എൻ്റെ ഒരു അഭിപ്രായമാണ് അതിൻ്റെ അകത്ത്.
എൻ്റെ പേര് സാജു വർഗീസ്. ഒരു പ്രവാസി എന്നുള്ള നിലയ്ക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഇപ്പോൾ ഈ സാഹചര്യത്തിൽ വോട്ട് ചെയ്യാൻ പോലും എനിക്ക് സാധിക്കാത്തൊരു അതാണ് എൻ്റെ സിറ്റുവേഷൻ. പക്ഷേ തീർച്ചയായിട്ടും നാട്ടിലെ ഇലക്ഷൻ പ്രചാരണങ്ങളെയും ഇലക്ഷനെയും വളരെയധികം കൗതുകത്തോടെ തന്നെ എങ്ങനെയായിരിക്കും അതിൻ്റെ ഫലം എന്നറിയാനായിട്ട് എപ്പോഴും മറ്റുള്ള ആളുകൾ പോലെ തന്നെ എനിക്കും ഒരാകാംക്ഷയുണ്ട്. ബാധിക്കുമോ ചോദിച്ചു കഴിഞ്ഞാൽ അതിനെപ്പറ്റി ഇപ്പം UK ഒരു സിസ്റ്റം അനുസരിച്ച് ഇവിടെ ജോലി ചെയ്യുന്നതുകൊണ്ട് നാട്ടിലെ ഒരു ഇലക്ഷൻ റിസൾട്ട് ഒരിക്കലും ഇവിടെ ബാധിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. എന്നാൽ ഒരുപക്ഷെ നാടിൻ്റെ വികസനം അല്ലെങ്കിൽ ഇപ്പം ഞാൻ ജീവിക്കുന്ന ആ ഒരു പ്രദേശത്തെ പഞ്ചായത്തിൻ്റെ അല്ലെങ്കിൽ നഗരസഭയുടെ വികസനം എൻ്റെ വീട് നിൽക്കുന്ന സ്ഥലത്തും അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ വരുമ്പോൾ മറ്റെല്ലാവരെ പോലെ തന്നെ എനിക്കും വളരെ സന്തോഷമുണ്ട്. സോ എൻ്റെ ഒരു പ്രതീക്ഷ ഈ വരുന്ന തിരഞ്ഞെടുപ്പിൽ കൂടുതൽ ജനകീയമായിട്ട് നിൽക്കുന്ന, അതോടൊപ്പം ജനങ്ങൾക്ക് വേണ്ടി അവരുടെ ആവശ്യമായ കാര്യങ്ങൾ അറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരു മുന്നണി അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധി തിരഞ്ഞെടുക്കപ്പെടണമെന്ന് വളരെയധികം എനിക്ക് പ്രത്യാശയുണ്ട്.
യുകെയിലിരുന്ന് കേരളത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളെ നിങ്ങൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? സാമൂഹിക മാധ്യമങ്ങളിലൂടെയും മറ്റും കാണുമ്പോൾ പ്രചാരണ രീതികളിൽ എന്തെങ്കിലും മാറ്റങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആരോഗ്യകരമായ സംവാദങ്ങളാണോ അതോ വ്യക്തിഹത്യയാണോ കൂടുതൽ കേരളത്തിൽ കാണുന്നത്? ഇതായിരുന്നു ബിലാത്തി ന്യൂസ് ടീമിന്റെ രണ്ടാമത്തെ ചോദ്യം. UK പ്രവാസികളുടെ ഉത്തരം ഇങ്ങനെയായിരുന്നു.
1995 മുതലുള്ള പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അന്നത്തെ സമയത്ത് ഈ പറഞ്ഞതുപോലെ ഡബിൾ കളർ നോട്ടീസ്, അപ്പോൾ എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിരിക്കും, അല്ലെങ്കിൽ റെഡ് വൈറ്റ് ബാക്ക്ഗ്രൗണ്ട്, അങ്ങനെയുള്ള നോട്ടീസുകളും പിന്നെ ഒരു തുണി കൊണ്ടുള്ള ബാനർ, അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ നിലവിലത്തെ ട്രെൻഡ് എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയാണ്. ഇപ്പോൾ അത് നല്ലൊരു മാറ്റമാണ്. ഈ സോഷ്യൽ മീഡിയ വഴി പ്രചരണം നടത്തുമ്പോൾ കൂടുതൽ ആൾക്കാരിലേക്ക് പെട്ടെന്ന് എത്തിച്ചേരാനായിട്ട് സ്ഥാനാർത്ഥികൾക്ക് സാധിക്കും. അത് ശരിക്കും പറഞ്ഞാൽ നല്ല കാര്യമാണ്. അപ്പോൾ അത് ശരിയായ രീതിയിൽ ഉപയോഗിക്കുമ്പോൾ അത് വളരെ നല്ലതാണത്. പക്ഷെങ്കിൽ ഈ എതിർ സ്ഥാനാർത്ഥികളെ വ്യക്തിപരമായിട്ട് തേജോവധം ചെയ്യാനായിട്ടോ അതൊക്കെ ഉപയോഗിക്കുന്നതിനോട് എനിക്ക് വ്യക്തിപരമായിട്ട് യോജിപ്പില്ല. അത് നല്ല ഒരു ഭൂഷണമല്ല അത് ആ കാര്യത്തിൽ.
സോഷ്യൽ മീഡിയ വളരെയധികം വികസിച്ചിരിക്കുന്ന ഈ കാലഘട്ടത്ത് നമുക്ക് പഴയ രീതിയിലുള്ള പ്രചാരണങ്ങളെ അപേക്ഷിച്ച് സോഷ്യൽ മീഡിയയിലുള്ള സജീവ സാന്നിധ്യം ഇപ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഒരു കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്, ഈ പഞ്ചായത്ത് ഇലക്ഷൻ എന്ന് പറയുമ്പോൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ, അതായത് വ്യക്തിബന്ധങ്ങൾ തമ്മിലുള്ള ഒരു വാക്പോര് നടക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ശ്രദ്ധിക്കുകയുണ്ടായി, ഒരു സ്ഥലത്ത് മത്സരിക്കുന്നത് ചേട്ടനും അനിയനും തമ്മിലുള്ള മത്സരമാണ്. അത് ഞാൻ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കപ്പെട്ട ഒരു വസ്തുതയാണ്. എലക്ഷൻ ഇന്ന് അല്ലെങ്കിൽ നാളെ വന്നു പോകും. ഈ ആളുകളുമായിട്ടുള്ള ഈ സംവാദങ്ങൾ എത്രമാത്രം നീണ്ടു നിൽക്കുന്നു എന്നുള്ളത് ഒരു വസ്തുതയാണ്. കാരണം നമ്മുടെ പഞ്ചായത്ത് ഇലക്ഷൻ നിയമസഭാ ഇലക്ഷൻ പോലെയല്ല. അപ്പോൾ പഞ്ചായത്ത് ഇലക്ഷനിൽ ഇതുപോലെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ അത് വ്യക്തിബന്ധങ്ങളെ ഒത്തിരി ബാധിക്കുന്നു എന്ന് നാം കണ്ടറിയേണ്ടിയിരിക്കുന്നു.
ഇന്നത്തെ കാലത്ത് നമുക്കെല്ലാം വിരൽത്തുമ്പിലുണ്ടല്ലോ. നമുക്ക് മൊബൈലിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഓരോ വാർഡുകളിൽ എന്ത് നടക്കുന്നു, ബൂത്ത് കമ്മിറ്റി എവിടെ നടക്കുന്നു, ഓരോ വാർഡിൽ ഏത് നടക്കുന്നു, ഓരോ ഓഫീസർമാരാരാണ്, ബൂത്ത് ഓഫീസർമാരാരാണ്, ഇതെല്ലാം നമുക്കറിയാലോ. ഇപ്പൊ അത് വെച്ച് എല്ലാം വീക്ഷിക്കുന്ന നമ്മൾ വീക്ഷിച്ചോണ്ടേ ഇരിക്കുന്നത്. അത് എത്രത്തോളം നമുക്ക് അത് ഓരോരുത്തരുടെ ഇൻട്രസ്റ്റ് ആണ്. ഞാനിപ്പം എൻ്റെ ഒരു ഇത് വെച്ചിട്ട് നമ്മൾ ചെറുപ്പകാലം തൊട്ട് ഈ ഒരു ഇതിൽ ഇൻട്രസ്റ്റ് ആയതുകൊണ്ട് നമുക്ക് ഇത് എന്താ പറയുന്നത്, ഇപ്പം കഴിഞ്ഞ ദിവസമാണെങ്കിൽ പോലും നമുക്ക് നാട്ടിൽ നിന്ന് ഒരാൾ നമ്മളെ ഒരു മണ്ഡലത്തിന്റെ ഇൻചാർജ് ആയിട്ടുള്ള ഒരാളായിട്ട് സംസാരിച്ചപ്പോഴത്തേക്കും ഞങ്ങൾ കുറച്ച് അധികം നേരം ഈ കാര്യങ്ങൾ സംസാരിച്ചു. പഴയ കാര്യങ്ങളും പുതിയതായിട്ട് വരുന്ന കാര്യങ്ങളും എല്ലാം സംസാരിച്ചു. എനിക്ക് കൂടുതലായിട്ട് തോന്നിയത് വ്യക്തിപരമായ ആക്രമണങ്ങൾ ഇനിയുള്ള അതിന്റെ ഒരു കാലം കഴിഞ്ഞു. വ്യക്തിപരമായ ആക്രമണങ്ങൾ ഉണ്ട്, ഇല്ലെന്നല്ല പറയുന്നത്. പക്ഷേ നമ്മളൊരു ചെറിയ തെരഞ്ഞെടുപ്പുകളിലൊക്കെ ഇത് ചെയ്യുമ്പോഴത്തേന് വ്യക്തിപരമായ വോട്ടുകളാണ് കൂടുതൽ വരുന്നത് അവിടെ. അപ്പം ഒരു വ്യക്തിനെ അറിഞ്ഞിട്ടാണ് നമ്മളിപ്പോ ഒരു പഞ്ചായത്ത് തലത്തിലെ ഒരു വാർഡ് മെമ്പറെ അല്ലെ അവിടെ മത്സരിക്കുന്ന ഒരാളെ പേഴ്സണലായിട്ട് അറിയാം. അപ്പൊ ആ ഒരു ഇത് വെച്ചിട്ട് ആ ഒരു കാലം കഴിഞ്ഞു. വ്യക്തിപരമായ വ്യക്തിഹത്യ ചെയ്തിട്ട് വോട്ട് നേടുക, അപ്പുറത്ത് ഒരു വോട്ട് നേടുക. ഇനിയിപ്പോ വികസനം മുന്നോട്ട് വെച്ചുകൊണ്ട് മാത്രമേ ഉള്ളൂ ഒരു വോട്ട് ഇത് കൊണ്ടുവരാനായിട്ടുള്ളത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അതുകൊണ്ട് കാര്യമുള്ളൂ. കാരണം ഇപ്പൊ നമുക്ക് ഞങ്ങൾ കുറച്ച് പടിഞ്ഞാറൻ മേഖലയാണ്. അപ്പൊ നമുക്കറിയാം, കുടിവെള്ളം വേണമെന്ന് പറഞ്ഞ് പൈപ്പ് ലൈൻ നമ്മൾ വെള്ള വഴിക്കടി കുഴിച്ചിട്ടിട്ട് അവിടെ അതിനും പൈസയാണ് മുടക്കുന്നത്. പക്ഷെ അതൊരു വികസനമാണെന്ന് പറഞ്ഞിട്ട് അത് ഞാൻ വികസനം കൊണ്ടുവന്നു എന്ന് പറഞ്ഞ ആൾക്കാർക്ക് കാണാനില്ല. മനസ്സിലായി? ആൾക്കാർക്ക് കാണണത് നമ്മുടെ ദൃഷ്ടിയാ കാണുന്നത് കൊണ്ടേ ഉള്ളൂ ആൾക്കാർ എന്തുകൊണ്ടും ഓർത്തിരിക്കത്തുള്ളൂ.
പക്ഷേ ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് പാർലമെന്റ് ഇലക്ഷൻ അല്ലെങ്കിൽ നിയമസഭാ ഇലക്ഷൻ എന്നതിനേക്കാൾ ഉപരി വ്യക്തി കേന്ദ്രീകൃതമായ ഒരു ഇലക്ഷനാണ് ഈ പഞ്ചായത്ത് ഇലക്ഷൻ എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇപ്പോൾ കേരളത്തിലെ രണ്ട് മുന്നണികൾ, അതായത് LDF ആണെങ്കിലും UDF ആണെങ്കിലും അല്ലെങ്കിൽ മൂന്നാമത്തെ ഒരു മുന്നണിയായ BJP ആണെങ്കിലും അവിടെയൊക്കെ വളരെ നല്ല ആത്മാർത്ഥതയോടെ രാഷ്ട്രീയത്തിലും മറ്റ് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്. എന്നാൽ ഒരുപക്ഷെ ഈ മുന്നണി മര്യാദകളില്ലാതെ സ്വതന്ത്രരായിട്ട് നിൽക്കുന്ന പല ആളുകളെയും ഒരുപക്ഷെ ഈ രാഷ്ട്രീയക്കാരേക്കാൾ ഉപരി ജനങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യുന്ന സ്വതന്ത്ര നിലപാടുള്ള ആളുകളെയും ഞാൻ എൻ്റെ വ്യക്തി ജീവിതത്തിൽ കാണാനിടയായിട്ടുണ്ട്. സോ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ നഗരസഭാ തെരഞ്ഞെടുപ്പ് എന്ന് ഞാൻ അതിനെപ്പറ്റി കാണുമ്പോൾ തികച്ചും വ്യക്തി കേന്ദ്രീകൃതമായിട്ടുള്ളൊരു ഇലക്ഷനായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. എൻ്റെ ഇതിടെ ജനങ്ങൾ ഇതിനെ എങ്ങനെ വിലയിരുത്തുന്നു, ഒരു നല്ല വ്യക്തി ജനങ്ങൾക്ക് സ്വീകാര്യനായി എന്നവർക്ക് തോന്നുന്ന വ്യക്തി ജയിക്കട്ടെ, നമ്മുടെ നാട് മുന്നോട്ട് നല്ല രീതിയിൽ വികസിക്കട്ടെ. ഇതാണ് എൻ്റെ അഭിപ്രായം.
കേരളത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ പ്രവാസി മലയാളികളുടെ നിക്ഷേപങ്ങളെയും കേരളവുമായുള്ള ബന്ധത്തെയും അല്ലെങ്കിൽ നാട്ടിലെ കുടുംബ ബന്ധങ്ങളെയും സ്വാധീനിക്കുന്നുണ്ടോ? അതോ നിങ്ങളിതിനെ ഒരു പ്രാദേശിക രാഷ്ട്രീയ പോരാട്ടമായി മാത്രമാണോ വിലയിരുത്തുന്നത്? ഈ ചോദ്യത്തോട് UK മലയാളികൾ പ്രതികരിച്ചത് ഇങ്ങനെയാണ്.
എല്ലാ മുന്നണികളും മുന്നോട്ട് വെക്കുന്ന തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ അല്ലെങ്കിൽ അവരുടെ മാനിഫെസ്റ്റോ എന്ന് പറയുന്നത് നമ്മൾ ചർച്ച ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെയാണത്. പൊതു രാഷ്ട്രീയം എടുത്ത് നോക്കുകയാണെങ്കിൽ, നമ്മളിപ്പം കേരളത്തിൽ നോക്കുകയാണെങ്കിൽ ഇടത് വലത് മുന്നണികളാണ് കാലാകാലങ്ങളായിട്ട് മാറി മാറി ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം കഴിഞ്ഞ ഒരു ടൈമിലാണ് ഇടതുപക്ഷത്തിന് രണ്ടാമത് തുടർച്ചയായ ഒരു ടൈം കൂടെ അവർക്ക് കിട്ടിയത്. അപ്പോൾ അതിനുശേഷം ആ ടൈമിന് ശേഷം 2024 ലോക്സഭാ ഇലക്ഷനിൽ BJPക്ക് ആദ്യമായിട്ട് കേരളത്തിലെ ഒരു ലോക്സഭാ MP തൃശ്ശൂരിൽ നിന്ന് ശ്രീ സുരേഷ് ഗോപി ജയിച്ചു. അങ്ങനെ കേരളത്തിലെ ധാരാളം മാറ്റങ്ങൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ BJP ഇപ്പോൾ ശക്തമായ പ്രവർത്തനം കേരളത്തിൽ നടത്തി വരുന്നുണ്ട്. BJPയുടെ ഒരു ആക്റ്റീവ് മെമ്പർ എന്നുള്ള നിലയിൽ എനിക്കത് ഭയങ്കര അഭിമാനം തോന്നുന്ന കാര്യമാണ്. അപ്പോൾ ഇരു മുന്നണികളിലെയും അവരുടെ ചെയ്യുന്ന അല്ലെങ്കിൽ മോശമായ കാര്യങ്ങൾ തുറന്നു കാണിക്കാനും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് കൂടുതൽ എത്തിക്കാനും ഒക്കെ ആയിട്ട് BJP പ്രവർത്തകർക്ക് കൂടുതൽ ഇപ്പോൾ സാധിക്കുന്നുണ്ട്.
ഒരു പ്രവാസി എന്ന നിലയിൽ നാട്ടിലെ തെരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും നമ്മളെ ബാധിക്കുന്നുണ്ട് എന്ന് വേണം പറയുവാനായിട്ട്. കാരണം നാട്ടിലെ വികസനങ്ങൾ വിദ്യാഭ്യാസപരമായാലും ആരോഗ്യ മേഖലയിലായാലും വ്യവസായ മേഖലകളിലായാലും തെരഞ്ഞെടുപ്പ് നമ്മളെയും കൂടി ബാധിക്കുന്നുണ്ട്. കാരണം നാട്ടിലെ വികസനം, നമ്മൾ നാട്ടിൽ ചെല്ലുമ്പോൾ നമുക്കുണ്ടാകുന്ന ആരോഗ്യ മേഖലയിൽ ഉണ്ടാകുന്ന വ്യത്യാസങ്ങൾ, വ്യവസായ മേഖലയിൽ ഉണ്ടാകുന്ന വികസനങ്ങൾ നമുക്കൂടെ ഒത്തിരി പ്രയോജനം നൽകുന്നതാണ്. അപ്പം നമ്മൾ നമ്മുടെ കുട്ടികൾ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള മറ്റു ബന്ധുമിത്രാദികളുടെ വിദ്യാഭ്യാസം നമുക്ക് അവർക്ക് UK-യിലേക്ക് വരാതെ കൊണ്ടോ അല്ലെങ്കിൽ മറ്റൊരു വികസിത രാജ്യങ്ങളിൽ പോയി പഠിക്കാതെ അവർക്ക് നാട്ടിൽ ചെന്ന് വിദ്യാഭ്യാസം കിട്ടുമ്പോൾ അത് നല്ലൊരു കാര്യമാണ്. കാരണം മറ്റു രീതിയിലുള്ള ഫൈനാൻഷ്യലി അവരെ ഒത്തിരി ബേർഡൻ ആക്കുന്നില്ല. അപ്പോൾ അത് ഈ എലക്ഷൻ നമ്മളൂടെ ശരിക്കും നോക്കിക്കാണുന്ന ഒരു വസ്തുത തന്നെയാണ്.
പിന്നെ ഇവിടുത്തെ തെരഞ്ഞെടുപ്പുകൾ ഇവര് കുറച്ചും കൂടെ ഇവിടെ ആൾക്കാർ ഇപ്പൊ നമ്മൾ താമസിക്കുന്ന ഏരിയയിലാണെങ്കിൽ പോലും നമുക്ക് വർഷങ്ങളായിട്ടുള്ള ഒരു MP അല്ലെ ഒത്തിരി ഇതായിട്ട് അങ്ങനെ ഒരു ഇത് പോകുന്നു. അവർക്ക് എത്രത്തോളം ഒരു പാർലമെന്റിൽ അല്ലെ ഒരു നമ്മുടെ ഇതിൻ്റെ അകത്ത് ഇൻഫ്ലുവൻസ് ചെലുത്താൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. അതിലും കൂടുതൽ എനിക്ക് തോന്നുന്നത് നമ്മുടെ ഒരു പഞ്ചായത്ത് തലങ്ങളിൽ നമ്മുടെ ഒരു മെമ്പർക്ക് കുറച്ചും കൂടെ നാട്ടിലോട്ട് ഇറങ്ങി പ്രവർത്തിക്കാനും ഇതെല്ലാം പറ്റുന്നുണ്ട്. ഇവിടെ എത്രത്തോളം അതിൻ്റെ അകത്ത് അവര് പ്രവർത്തനങ്ങൾ വരുന്നുണ്ടെന്നുള്ളത് അതൊരു ചോദ്യമാണ്. വ്യക്തിപരമായ താല്പര്യങ്ങളുണ്ട്. കുറച്ച് കൂടുതൽ നമ്മുടെ കൂടെ പഠിച്ച ആൾക്കാരുണ്ട്, നമ്മുടെ ജൂനിയറായിട്ട് പഠിച്ച ആൾക്കാർ ഇത് ചെയ്യുന്നുണ്ട്. പക്ഷെ അതിലുപരി എനിക്ക് ആര് വികസനം കൊണ്ടുവരുന്നോ അവരെ വിജയിക്കണം എന്നുള്ളതാണ്. ഏത് പാർട്ടിയാണേലും ഏത് ഇതാണേലും അവര് ആര് നാടിന് നന്മയുണ്ടാകണം അതിന് വേണ്ടിയിട്ട്. കാരണം നമ്മൾ ഓരോ രാജ്യങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ അറിയാം നമ്മൾ എത്രത്തോളം പുറകിലാണ് നമ്മൾ നിൽക്കുന്നതെന്ന്. അപ്പൊ അതിൽ നമുക്ക് ആഗ്രഹമുണ്ട് നമ്മുടെ നാട് അതുപോലെ എത്തണം, നമ്മളതുപോലെ നമ്മളിപ്പോ താമസിക്കുന്ന ഇവിടെ കിട്ടുന്ന ഒരു ഫെസിലിറ്റി നമുക്ക് നാട്ടിൽ കിട്ടണം, അല്ലെ ആ ഒരു രീതിയിലേക്ക് വളരണം. അതിന് ബേസിക് ആയിട്ട് വേണ്ടത് നമുക്ക് നല്ല പൊളിറ്റീഷ്യൻസ് ആണ്.
പ്രത്യേകമായിട്ട് എനിക്ക് നമ്മുടെ രാഷ്ട്രീയം വളരെ നല്ല രീതിയിലേക്ക് മാറേണ്ട ഒരു സാഹചര്യം ഉണ്ട്. കാരണം ഒരു പ്രവാസി എന്നുള്ള നിലയിൽ എന്തെങ്കിലുമൊക്കെ നാട്ടിൽ പല ആവശ്യങ്ങൾക്കും വേണ്ടി തിരിച്ചു ചെല്ലുമ്പോൾ നമ്മുടെ നാട് പണ്ടുള്ളതിനേക്കാളും നല്ല രീതിയിൽ വികസിച്ചു, അല്ലെങ്കിൽ നല്ല പുതിയ പുതിയ പ്രൊജക്റ്റുകൾ നടപ്പിലായി എന്നത് കാണുമ്പോൾ ആ നാടിനെ പറ്റി ഓർക്കുമ്പോൾ ഒരു അഭിമാനം നമുക്ക് തോന്നുന്നതായിട്ട് കാണാം. അങ്ങനെയുള്ളൊരു നല്ല നാളെയിലേക്ക് നമ്മുടെ കൊച്ചു കേരളം മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
കേരളത്തിലെ ഏതെങ്കിലും ഒരു പ്രത്യേക സ്ഥാനാർത്ഥിയോ പാർട്ടിയോ ഈ തെരഞ്ഞെടുപ്പിൽ വിജയിക്കണമെന്ന് നിങ്ങൾക്ക് വ്യക്തിപരമായി ആഗ്രഹമുണ്ടോ? ഉണ്ടെങ്കിൽ അതിനുള്ള കാരണം എന്താണ്? അല്ലെങ്കിൽ പ്രാദേശിക രാഷ്ട്രീയ വിഷയങ്ങളിൽ നിങ്ങൾ നിഷ്പക്ഷ നിലപാടാണോ സ്വീകരിക്കുന്നത്? വളരെ പ്രസക്തമായ ഈ ചോദ്യത്തിന് UK മലയാളികൾ വ്യക്തമായ ഉത്തരമാണ് നൽകിയത്.
എനിക്ക് വ്യക്തിപരമായിട്ട് BJP മുന്നണി അല്ലെങ്കിൽ NDA മുന്നണി കേരളത്തിൽ മുന്നോട്ട് അല്ലെങ്കിൽ കൂടുതൽ വോട്ടുകൾ നേടിയും കൂടുതൽ സീറ്റുകൾ ജയിച്ചും കൂടുതൽ പഞ്ചായത്തുകളിൽ അധികാരം കിട്ടിയും കൂടുതൽ മുനിസിപ്പാലിറ്റികളിൽ അധികാരം കിട്ടിയും അതുപോലെ കോർപ്പറേഷനുകളിൽ അധികാരം കിട്ടിയും ബ്ലോക്ക് പഞ്ചായത്തിലും ജില്ലാ പഞ്ചായത്തിലും ഒക്കെ അധികാരം കിട്ടണമെന്ന് ഞാൻ തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നുണ്ട്. വ്യക്തിപരമായിട്ട് ജയിക്കണമെന്ന് ഇപ്പം നിലവിൽ എൻ്റെ ക്ലോസ് ഫാമിലി മെമ്പേഴ്സ് ആരും മത്സരിക്കുന്നില്ല. പക്ഷെങ്കിൽ ഡിസ്റ്റന്റ് റിലേറ്റീവ് ആയിട്ടുള്ള ഫാമിലി മെമ്പേഴ്സ് ഉണ്ട്, എൻ്റെ സുഹൃത്തുക്കൾ മത്സരിക്കുന്നുണ്ട്, അതുപോലെ എൻ്റെ ക്ലാസ്സിൽ പഠിച്ച ധാരാളം ആൾക്കാർ മത്സരിക്കുന്നുണ്ട്. അപ്പം അവരെല്ലാം വ്യത്യസ്തമായ മുന്നണികളിലാണ്. വ്യക്തിപരമായി അറിയാവുന്നവർ അവർ ജയിച്ചോ അല്ലെങ്കിൽ അവരുടെ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് ഞാൻ നിരീക്ഷിക്കാറുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ എന്തുകൊണ്ട് BJP കേരളത്തിൽ അധികാരത്തിൽ അല്ലെങ്കിൽ പഞ്ചായത്ത് തലം തൊട്ട് അധികാരത്തിൽ വരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേന്ദ്രത്തിൽ ശക്തമായ ഒരു ഗവൺമെന്റ് ഉണ്ട്. അപ്പോൾ അത് BJP ഗവൺമെന്റാണ്. അപ്പോൾ സംസ്ഥാന ലെവലിലും അതല്ലെങ്കിൽ ഗ്രാമപഞ്ചായത്ത് ലെവലുകളിലും അല്ലെങ്കിൽ ത്രിതല പഞ്ചായത്ത് തലങ്ങളിലും BJPയുടെ അല്ലെങ്കിൽ NDA മുന്നണി അധികാരത്തിൽ വരേണ്ടത് ജനങ്ങളുടെ ആവശ്യമാണത്. ഈ പറഞ്ഞ കേന്ദ്ര സർക്കാരിന്റെ വികസന പദ്ധതികളും അതിന്റെ കൂടുതൽ കൂടുതൽ പ്രൊജക്ടുകളും കേരളത്തിലേക്ക് വരണമെങ്കിൽ തീർച്ചയായിട്ടും NDA മുന്നണി പഞ്ചായത്ത് തലങ്ങളിലും അതുപോലെ നിയമസഭാ തലങ്ങളിലും കേരളത്തിൽ അധികാരത്തിൽ വരണമെന്ന് തീർച്ചയായിട്ടും ഞാൻ ആഗ്രഹിക്കുന്നു.
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഏതെങ്കിലും പ്രാദേശിക പാർട്ടീനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് UDFനോടാണ് ഒരു ചെറിയ താല്പര്യമെന്ന് വേണമെങ്കിൽ പറയാം. സ്വാഭാവികമായിട്ടും ഞാൻ അല്ല, വ്യക്തിപരമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത്രമാത്രം രാഷ്ട്രീയത്തിൽ ഞാൻ ഇൻവോൾവ് ചെയ്യുന്ന ഒരാളല്ല. പക്ഷേ ബന്ധങ്ങളുണ്ട്, വ്യക്തിബന്ധങ്ങളുണ്ട്. അതിലുപരി നമ്മൾ ആളുകളുമായിട്ടുള്ള ബന്ധങ്ങൾ നമ്മൾ എപ്പോഴും കീപ്പ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഇന്ന് സാഹചര്യത്തിൽ LDFനെ കഴിഞ്ഞും കൂടുതൽ UDF വന്നു കഴിഞ്ഞാൽ, കാരണം ഇപ്പോഴത്തെ വികസനങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ഫൈനാൻഷ്യലായിട്ടുള്ള ഒരു നിശ്ചലമായിട്ടിരിക്കുന്ന ഒരു വസ്തുതയാണ് നമ്മൾ കാണുന്നത്. നമുക്കെല്ലാവർക്കും ഭൂമിയും അല്ലെങ്കിൽ വസ്തു ഇടപാടുകളൊക്കെ നടക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ക്രയവിക്രയങ്ങളെയൊക്കെ സാരമായി ബാധിച്ചിട്ടുണ്ട് എന്ന് വേണം തെരഞ്ഞെടുപ്പുകളോ അല്ലെങ്കിൽ ഭരണ സംവിധാനങ്ങൾ നമ്മൾ നോക്കിക്കാണുന്നത്. പക്ഷേ ഇതിനൊക്കെ ഒരു മാറ്റം അനിവാര്യമല്ലേ എന്ന് നമ്മൾ എല്ലാവരും ഒന്ന് ചിന്തിച്ചു പോകും. നമ്മുടെ നാട്ടിലെ നിക്ഷേപങ്ങൾ വളരണമെന്നുണ്ടെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഒരു സഹകരണം ഉണ്ടാകണം. എങ്കിൽ മാത്രമേ നമ്മുടെ നാട്ടിലെ നിക്ഷേപങ്ങൾ വളരുകയുള്ളൂ. അങ്ങനെ വളർന്നു കഴിഞ്ഞാൽ മാത്രമേ പ്രവാസികളായിട്ടുള്ള ആളുകൾ അതിനെ നോക്കി അവിടെ നിക്ഷേപിക്കുവാനായിട്ട് സന്നദ്ധത പ്രകടിപ്പിക്കുകയുള്ളൂ. അപ്പോൾ നാട് വളരുകയും പ്രവാസികൾ വളരുകയും നമ്മുടെ നാട്ടിലെ വികസനങ്ങൾ ഓരോ ദിവസം കൂടുന്തോറും വളർന്നുകൊണ്ടിരിക്കും എന്നതാണ് അതിൻ്റെ പ്രത്യേകത. കേരളം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു നിക്ഷേപ സൗഹൃദ സംസ്ഥാനമായി കഴിഞ്ഞാൽ വിദേശത്തുള്ളവർക്കും നമ്മുടെ നാട്ടിലുള്ളവർക്കും പ്രത്യേകം ഗുണം ചെയ്യും. ഈ എലക്ഷൻ അങ്ങനെ ഒരു നിക്ഷേപ സൗഹൃദത്തിന് ഒരു കാരണമാകട്ടെ എന്ന് ആശംസിക്കുന്നു.
അതിനു വേണ്ടിയിട്ടുള്ളൊരു മാറ്റമാണ് പ്രവാസികളായിട്ടുള്ള നാം എല്ലാവരും നോക്കിക്കാണുന്നത്. അതുകൊണ്ട് ഒരു നിക്ഷേപ സൗഹൃദ സംസ്ഥാനമായി മാറുന്ന സാഹചര്യം ഉടലെടുക്കുവാനും ഈ ഇലക്ഷനെ അതിലേക്ക് നയിക്കുവാനും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. മത്സരിക്കുന്ന എല്ലാ സ്ഥാനാർത്ഥികൾക്കും എല്ലാവിധ ആശംസകളും നേരുന്നു ഈ അവസരത്തിൽ.
എനിക്ക് വ്യക്തിപരമായി നമുക്ക് എല്ലാവർക്കും ഓരോരുത്തർക്കും ഓരോ രാഷ്ട്രീയ ഇതുണ്ട്. നമുക്ക് അത് വ്യക്തിപരമായ ഒരു കാര്യം. പക്ഷെ നമുക്കതല്ലല്ലോ, ആര് നമ്മുടെ നാടിന് വികസനം കൊണ്ടുവരുന്നു, ആര് തൊഴിലവസരങ്ങൾ കൊണ്ടുവരുന്നു, ആര് പുതിയ പദ്ധതികൾ കൊണ്ടുവരുന്നു, ഇതൊക്കെ വെച്ചിട്ട് അത് വെച്ചിട്ടാണ് നമുക്ക് എന്നാ ഒരു രാഷ്ട്രീയ നമുക്ക് സപ്പോർട്ട് കൊടുക്കാനും നമുക്ക് അതിനനുസരിച്ച് നാടിനെ മുന്നോട്ട് കൊണ്ടുവരാനും നടക്കത്തുള്ളൂ. അതാണ് എൻ്റെ ഒരു വലിയൊരു അഭിപ്രായം. വികസനം ആര് കൊണ്ടുവരുന്നോ അവരുടെ കൂടെ നമ്മൾ എന്നും ഉണ്ട്.
ഞാൻ വിശ്വസിക്കുന്നത് ഈ ഒരു ഇലക്ഷനിൽ LDF മുന്നണി കൂടുതൽ സീറ്റ് നേടും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് എല്ലാം കൊണ്ടും LDF മുന്നണി നല്ല രീതിയിൽ കേരളത്തിലൊരു ഭരണം കാഴ്ചവെച്ചുകൊണ്ട് മാത്രമല്ല, ചില നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അതോടൊപ്പം ചില വീഴ്ചകളും പറ്റിയിട്ടുണ്ട്. ആ വീഴ്ചകളിൽ നിന്ന് അവർ പാഠം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകും എന്നുള്ള വിശ്വാസത്തിൽ, പ്രത്യേകിച്ച് അതിൻ്റെ എതിർ പാർട്ടിയായ UDFൽ ഇതുപോലെ സ്ഥാനത്തിന് വേണ്ടിയും മറ്റ് പല വ്യക്തി കേന്ദ്രീകൃതമായ പ്രശ്നങ്ങളൊക്കെ ഉള്ളപ്പോൾ ഒരു വ്യക്തിക്ക് നന്നാകാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ അവരെങ്ങനെ ഒരു പഞ്ചായത്ത് ഭരിക്കും? ആ ഒരു സിമ്പിൾ ലോജിക്ക് മാത്രമേ ഞാൻ അതിനകത്ത് കാണുന്നുള്ളൂ. പിന്നെ ഈ ഭരണകക്ഷിയും അല്ലെങ്കിൽ പ്രതിപക്ഷവും അല്ലെങ്കിൽ മറ്റു പാർട്ടികളെല്ലാം മാറ്റി നിർത്തി ഏതെങ്കിലും ഒരു പഞ്ചായത്തിലോ നഗരസഭയിലോ ഏതെങ്കിലും സ്ഥാനാർത്ഥി ജയിക്കണം എന്ന ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചതിന് തീർച്ചയായിട്ടും എൻ്റെ സ്കൂൾ ജീവിതത്തിൽ തന്നെ മലയാളം അധ്യാപകനായി എനിക്ക് പാഠങ്ങൾ പറഞ്ഞു തന്ന പ്രിയപ്പെട്ട സാബു സാറ് കോട്ടയം ജില്ലയിലെ പാറമ്പുഴയിൽ 3-ാം വാർഡിൽ UDF സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു. തീർച്ചയായിട്ടും സാറ് ജയിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതോടൊപ്പം എൻ്റെ പ്രദേശമായ സംക്രാന്തി 3-ാം വാർഡിൽ 2 കരുത്തന്മാരായ സ്ഥാനാർത്ഥികൾ MA Shaji, അതുപോലെ തന്നെ റിജിമോൻ, രണ്ടുപേരും UDFൻ്റെയും LDFൻ്റെയും സ്ഥാനാർത്ഥികളാണ്. അതിനപ്പുറം എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട എൻ്റെ സുഹൃത്തുക്കളുമാണ്. അപ്പം അത് ഞാൻ ജനങ്ങൾക്ക് വിട്ടുകൊടുക്കുന്നു. എല്ലാ സ്ഥാനാർത്ഥികൾക്കും എല്ലാ മുന്നണിക്കും വിജയാശംസകൾ.